വെറും 450 രൂപയ്ക്ക് ഒരു ഫുൾ ഡേ ബോട്ട് യാത്ര, അതും നമ്മുടെ കുട്ടനാട്ടിൽ. സത്യം പറയാം, ഈ യാത്ര പ്ലാൻ ചെയ്തൊരു ട്രിപ്പായിരുന്നില്ല. അല്പം റിലാക്സ് ചെയ്യാം, കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാം, അത്രമാത്രം ആലോചിച്ചുള്ളൂ. അങ്ങനെ ഞങ്ങൾ എത്തിയത് ആലപ്പുഴ ബോട്ട് ജെട്ടിയിലേക്കാണ്. ഇവിടെ നിന്ന് തുടങ്ങുന്ന ഒരു ഗവൺമെന്റ് ബോട്ട് സർവീസ്, കുട്ടനാട്ടിലേക്കുള്ള ഒരു ഫുൾ ഡേ യാത്ര. രാവിലെ 11 മണിക്ക് ബോട്ടിൽ കയറി വൈകുന്നേരം 4 മണിയോടെ വീണ്ടും അതേ ജെട്ടിയിൽ തിരിച്ചെത്തും. ഇത് വെറും ഒരു ബോട്ട് യാത്രയല്ല, ഭക്ഷണവും യാത്രയും ഒരുപാട് അനുഭവങ്ങളും ചേർന്ന ഒരു പാക്കേജ് ആയിരുന്നു. ബോട്ട് പതുക്കെ മുമ്പോട്ട് നീങ്ങുമ്പോൾ ചായ, coffee, chips, snacks, ice cream വരെ ബോട്ടിനുള്ളിൽ തന്നെ ലഭിക്കും. വേണമെങ്കിൽ നമുക്ക് പേ ചെയ്ത് വാങ്ങാം. വഴിയിൽ കാണുന്ന കാഴ്ചകൾ കുട്ടനാടിന്റെ യഥാർത്ഥ മുഖം. ഓടിക്കൊണ്ടിരിക്കുന്ന ചെറിയ ബോട്ടുകൾ, വള്ളംകളി അവസാനിക്കുന്ന സ്ഥലം, സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ, അതിനിടയിൽ കാണുന്ന ചെറിയ ദ്വീപുകളും. അങ്ങനെ യാത്രയുടെ പകുതി പിന്നിടുമ്പോൾ ഞങ്ങൾ പാതിരാമണൽ ദ്വീപിലേക്കെത്തി. 50 രൂപ എൻട്രി ചാർജ് നൽകി ഞങ്ങൾ ഉള്ളിലേക്ക് നടന്നു. ശാന്തമായ നല്ലൊരു ഫീലുള്ളൊരു ദ്വീപ്. അവിടെ അല്പനേരം കുട്ടികളുടെ കൂടെ അവരെ പോലെ സ്പെൻഡ് ചെയ്തു. അതിന്റെ അടുത്ത് ഒരു ചെറിയ കൂൾ ബാറും ഉണ്ട്. ഒരു ചേച്ചിയാണ് അത് നടത്തുന്നത്. നാരങ്ങ വെള്ളം, ഫ്രൂട്ട് ജ്യൂസുകൾ, ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, ചെറുതെങ്കിലും വളരെ നാടൻ ഫീലാണ്. തിരികെ ബോട്ടിലെത്തിയപ്പോൾ ലഞ്ച് ടൈമായി. കുടുംബശ്രീ ചേച്ചിമാർ തയ്യാറാക്കിയ ഒരു സിമ്പിൾ ആൻഡ് അടിപൊളി ലഞ്ച്. ചോറും പല കൂട്ടുകറികളും മീൻകറിയും കരിമീനും മനസ്സിന് നിറഞ്ഞൊരു ഭക്ഷണം. ഈ യാത്രയെ ഇത്രയും സ്പെഷ്യലാക്കിയത് കാഴ്ചകൾ മാത്രമായിരുന്നില്ല, ബോട്ടിലെ ഡ്രൈവറും അവരുടെ ടീമുമായിരുന്നു. അവർ ജോലി ചെയ്യുക മാത്രമല്ലായിരുന്നു, അവർ നമ്മൾ എൻജോയ് ചെയ്യുകയാണെന്ന് ഉറപ്പുവരുത്തുകയായിരുന്നു. പാട്ടുകൾ, ചിരികൾ, ചെറിയ ഡാൻസുകൾ. അതിലെ സലീം സാറിന്റെ വിവരണ ശൈലി പറയേണ്ടത് തന്നെയാണ്. കുട്ടനാടിന്റെ ഹിസ്റ്ററിയും മറ്റും ആലപ്പുഴക്കാരനായിട്ട് പോലും ഞാൻ ഇപ്പോഴാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നത്. ആദ്യമൊക്കെ അന്യരായിരുന്ന ആൾക്കാർ പതിയെ പതിയെ ഫ്രണ്ട്സായി മാറുന്നത് കാണാൻ തന്നെ ഒരു സന്തോഷമായിരുന്നു. മൊത്തം ഏകദേശം 90 പേരായിരുന്നു ഈ യാത്രയിൽ. വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, IT, food industry, defence, doctors, അതിനിടയിൽ USA-യിൽ നിന്ന് വന്ന ഒരു ബെൽ എന്ന സായിപ്പു. ആശാൻ കേരളത്തിൽ ഒരാഴ്ച അവധി ആഘോഷിക്കാൻ വന്നതായിരുന്നു. യാത്ര തുടങ്ങുമ്പോൾ എല്ലാവരും സ്ട്രേഞ്ചേഴ്സ് ആയിരുന്നു. പക്ഷേ യാത്ര അവസാനിക്കുമ്പോൾ സംസാരിച്ചവർ, ചിരിച്ചവർ, ഒരുമിച്ച് ഭക്ഷണം കഴിച്ചവർ എല്ലാവരും ഒരേ ഫാമിലിയായി മാറി. വൈകുന്നേരം ബോട്ട് വീണ്ടും ആലപ്പുഴ ജെട്ടിയിലെത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പായിരുന്നു, ഈ ബോട്ടിൽ കയറിയവർ ആരും ഇനി അന്യരല്ല. ധാരാളം നല്ല ഓർമ്മകളുമായി തന്നെയാണ് അവർ തിരികെ പോകുന്നത്. ഇതാണ് കുട്ടനാട്, ഇതാണ് ജീവിതം. ഇങ്ങനെ ആയിരിക്കണം നമ്മുടെ ലൈഫ്. ഇതൊരു കിടിലം യാത്ര തന്നെയായിരുന്നു. ഒരു തവണ കൂടെ ഈ യാത്രയിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്.